കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണാർത്ഥം പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി അറിവുത്സവം സംഘടിപ്പിച്ചു. കെഎസ്ടിയു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ സ്മരണാർത്ഥം പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന അറിവുത്സവമായ സി.എച്ച്. പ്രതിഭാ ക്വിസ് ponnani ഉപജില്ലാതല മത്സരം ponnani MI boys higher secondary സ്കൂളിൽ വെച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി.എം. ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരം പരിപാടികൾ ശ്ലാഘനീയമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ, ഞാനിവിടെ കടന്നു വരുന്ന സമയത്താണ് യുപി വിഭാഗത്തിൻ്റെ, എൽപി വിഭാഗത്തിൻ്റെ ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നത്. വളരെ വ്യത്യസ്തമായ ചോദ്യങ്ങൾ, അതിൽ എൽപി വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലായി. വളരെ ബ്രില്യൻ്റായ വിദ്യാർത്ഥികളാണ് നമുക്ക് മുന്നിലുള്ളത്. അവരെ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരികയും അവരുടെ കാഴ്ചപ്പാടുകൾ കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടത് അനിവാര്യതയാണ്. അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വ നിർവഹണത്തിൻ്റെ കൂടി ഭാഗമായാണ് കെഎസ്ടിയു ഇത്തരമൊരു അവസരമൊരുക്കിയിട്ടുള്ളത്. ഇവിടെ എത്തിയ നിങ്ങളെ എല്ലാവരെയും, രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
സഫ്വാൻ മംഗലം അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ജബ്ബാർ പുറങ്ങ്, വി.കെ. ഷബീർ, പി.കെ. കമാലുദ്ദീൻ, ഫാത്തിമത്ത് ഫസീല, എം സഹറ പി.ടി. തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സക്കീർ വെളിയങ്കോട് പദ്ധതി വിശദീകരണം നടത്തി. സമാപന സംഗമം കെഎസ്ടിയു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഇ.പി.എ. ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫികളും വിതരണം ചെയ്തു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.